The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ വധിച്ചതിനു പിന്നാലെ അതിശക്തമായ വെല്ലുവിളികളുമായി നെതന്യാഹു രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ആ വെല്ലുവിളി ഹിസ്ബുള്ളയ്ക്ക് നേരെ മാത്രമല്ല, ഹിസ്ബുള്ളയെ പിന്തുണയ്ക്കുന്ന ഇറാനെതിരെ കൂടിയാണ്. സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ ഞങ്ങൾ കയറി ആക്രമിക്കുമെന്ന് തന്നെയാണ് ഹിസ്ബുള്ളയ്ക്കും അതുപോലെ തന്നെ ഇറാനും നെതന്യാഹു നൽകുന്ന മുന്നറിയിപ്പ്. നെതന്യാഹു പറയുന്നത് ഞങ്ങൾ ശക്തമായി പോരാടും ഇനിയും എന്നാണ്. ഈ ഘട്ടത്തിൽ ഇറാനും ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി ഉയരുകയാണ്. അതിനുള്ള മറുപടി അവർ തന്നെ അവരുടെ പ്രവൃത്തിയിലൂടെ ഇപ്പോൾ നൽകുകയാണ്. ഒരു തരത്തിലും ഭയപ്പാടില്ല, ഒരു തരത്തിലും ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ നിന്ന് പിന്മാറില്ല, ശക്തമായ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെ ഒരുക്കും എന്നാണ് ഹൂത്തികളും അതുപോലെ തന്നെ ഇറാനും ഇപ്പോൾ അവരുടെ പ്രവൃത്തികളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിനു ശേഷം ലോകത്തോട് വിജയാരവം മുഴക്കി സംസാരിക്കുന്ന നെതന്യാഹുവിനെ അപായപ്പെടുത്താൻ ഹൂത്തികൾ ഇസ്രായേലിനുള്ളിലേക്ക് മിസൈൽ അയച്ചു എന്ന് നടുക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യു എസിൽ നിന്ന് മടങ്ങി വരും വഴി ഇസ്രായേൽ വിമാനത്താവളത്തിന് നേരെ ആക്രമണം നടത്തിയെന്ന് ഹൂത്തികൾ അവകാശപ്പെട്ടു. ഇസ്രായേൽ നഗരമായ ലുദ്ദിലെ ബെൻഗുരിയൻ അന്താരാഷ്ട്ര വിമാനത്താവളം ലക്ഷ്യമിട്ടാണ് ഹൂത്തി മിസൈൽ എത്തിയത് എന്നും യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്ത ശേഷം നെതന്യാഹു ഇസ്രായേലിലേക്ക് തിരിച്ചു വരുമ്പോഴാണ് ഈ ആക്രമണം നടന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തു എന്നാണ് മീഡിയ വൺ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്. എന്തായാലും രണ്ട് ദിവസത്തിനിടെ മധ്യ ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് രണ്ടാമത്തെ മിസൈൽ ആക്രമണമാണ് ഹൂത്തികൾ നടത്തുന്നത്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണയും ലബനാനിലും ഗസയിലും സയണിസ്റ്റുകളായ ശത്രുക്കൾ നടത്തുന്ന ആക്രമണത്തിന് തിരിച്ചടിയായാണ് മിസൈൽ ആക്രമണം നടത്തിയത് എന്ന് ഹൂത്തി ചാനലായ അൽമസീറ ടി വി പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ സൈനിക വക്താവ് യഹിയ സരിയ പറഞ്ഞു. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കും വരെ ഗസയ്ക്കും ലബനാനും വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പ് തുടരുമെന്നും അദ്ദേഹം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫാദി ടു മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത് എന്നാണ് വിവരം. നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ Benjamin netanyahu അമേരിക്കയിൽ നിന്നും മടങ്ങി വരുന്ന ആ സമയത്ത് വിമാനത്താവളത്തിലേക്ക് ആക്രമണം ഉണ്ടായി എന്ന് പറയുന്നത് ഹൂത്തികളും ഇറാനും ഹിസ്ബുള്ളയും ഒന്നും ഇസ്രായേലിനെതിരായ പ്രത്യാക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. hassan nasrallah കൊല്ലപ്പെട്ടുവെങ്കിലും ഹിസ്ബുള്ള ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന് ഹിസ്ബുള്ളയും വ്യക്തമായി കഴിഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് പുതിയ തലവനായി ഹാഷിം സഫിയുദ്ദീൻ എന്ന ഹസൻ നസറുള്ളയുടെ പിൻഗാമി തന്നെ വരികയാണ് എന്ന വാർത്തകളും പുറത്തു വന്നു. അതിന്റെ അർത്ഥം ഒരു വശത്ത് ഹൂത്തികൾ ഇസ്രായേലിനെതിരെ ആക്രമിക്കുന്നു, മറുവശത്ത് ഇറാൻ ശക്തമായ നിലപാടിലേക്ക് പോകുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ലെബനനിൽ മുഴുവനായും സൈനിക വിന്യാസം നടത്താൻ ഇപ്പോൾ ഇറാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഇസ്രായേലിനെ സംബന്ധിച്ച് ലെബനൻ്റെ ഒരു ഭാഗം പിടിച്ചെടുക്കുക, അത് പണ്ട് ഇസ്രായേലിനൊപ്പമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം തങ്ങളുടേതാക്കി മാറ്റുക എന്ന നിലയിലാണ് ഇസ്രായേൽ ഇപ്പോൾ യുദ്ധതന്ത്രവുമായി മുന്നോട്ട് പോകുന്നത്. ആദ്യം പേജർ ആക്രമണം നടത്തി, അതുപോലെ വോക്കി ടോക്കി ആക്രമണം നടത്തി, ഹിസ്ബുള്ളയുടെ കമ്മ്യൂണിക്കേഷൻ സാധ്യതകൾ മരവിപ്പിച്ചു. അതിന് പിന്നാലെ ആയിരത്തി മുന്നൂറിലധികം വരുന്ന ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് നിരന്തരമായ വ്യോമാക്രമണം നടത്തി, എഴുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ വലിയ തോതിൽ ഭയം വിതച്ചതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ളയുടെ തലവനായിട്ടുള്ള ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തുന്നു. അതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ തന്നെ ഇന്റലിജൻസ് കമാൻഡറെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞങ്ങൾ പോരാട്ടം തുടരും. ഇറാന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, നിങ്ങൾ സൂക്ഷിച്ചോളൂ, ഞങ്ങളോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണം എന്ന് നെതന്യാഹു ലോകത്തോട് വിളിച്ചു പറയുകയാണ്. ഇറാനെ ഞങ്ങൾക്കൊരു ഭയവുമില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu തുറന്നടിക്കുന്നു. പക്ഷെ അതിന് പിന്നാലെ വരുന്ന അപ്ഡേറ്റുകളാണ് ഇസ്രായേലിന് നേരെയും ആക്രമണങ്ങൾ ശക്തമാകുമെന്ന സൂചന നൽകുന്നത്. ഒന്ന്, ഹൂത്തികൾ ഒരു മിസൈൽ ഈ നെതന്യാഹു വരുന്ന വിമാനത്താവളത്തിന് സമീപത്തേക്ക് അയച്ചു. അതുമായി ബന്ധപ്പെട്ട് ഇനിയും വ്യക്തതകൾ വരേണ്ടതുണ്ട്. ആധികാരികമായ ഒരു റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ലെങ്കിലും വാർത്താ ഏജൻസികൾ പറയുന്നത് ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്ന് തന്നെയാണ്. അതിനുശേഷമാണ് ഇറാന്റെ നിലപാട് ശക്തമായി തന്നെ അവർ പ്രഖ്യാപിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് സഹായവുമായി ഞങ്ങൾ സൈന്യത്തെ അയക്കുമെന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ അന്താരാഷ്ട്ര ഉപമേധാവിയായിട്ടുള്ള മുഹമ്മദ് ഹസൻ അക്തരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അതായത് ഏത് വിധേനയും ഞങ്ങൾ ഹിസ്ബുള്ളയെ സംരക്ഷിക്കും, ഹിസ്ബുള്ള ഒറ്റയ്ക്കല്ല, ഇറാന്റെ പരിപൂർണമായ സൈനിക പിന്തുണ ലെബനനിൽ മുഴുവൻ ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വ്യോമാക്രമണം കഴിഞ്ഞാൽ പിന്നീട് ഒരു കരയാക്രമണമാണ് ഇസ്രായേലിൻ്റെ ഒരു ശൈലി. ഗസയിൽ നമ്മളത് കണ്ടതാണ്. ഗസയിൽ ആദ്യം ഹമാസിനെ തകർക്കാനും ബന്ദികളെ പിടിച്ചുകെട്ടാനും ഒക്കെ വേണ്ടി ഒരു വലിയ വ്യോമാക്രമണം ഇസ്രായേൽ നടത്തുന്നു. കെട്ടിടങ്ങൾ തകരുന്നു, പല പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് പേർ മരിക്കുന്നു. തൊട്ടു പിന്നാലെ ടാങ്കുകളും സൈനികരുമൊക്കെയായി ഒരു വലിയ കരയുദ്ധം ഗസയ്ക്കുള്ളിലേക്ക് ഉണ്ടാകുന്നു. ഇതേ രീതിയിൽ തന്നെയാണ് ലെബനനിലും സംഭവിച്ചത്. ആദ്യഘട്ടം എന്ന നിലയിൽ വ്യോമാക്രമണം നടത്തുന്നു, പല പ്രദേശങ്ങളും തകർക്കുന്നു, തലവനെ കൊല്ലുന്നു, കമാൻഡർമാരെ വധിക്കുന്നു. അങ്ങനെ ഹിസ്ബുള്ള സ്തബ്ധരായിരിക്കുന്ന ഒരു സമയത്ത് അവിടെ ദുഃഖാചരണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ ചടങ്ങുകളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് ഹിസ്ബുള്ള മരവിച്ചിരിക്കുന്ന ഒരു സമയത്ത് ശക്തമായ ഒരു ആക്രമണം നടത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ ഹിസ്ബുള്ള സ്വീകരിക്കാൻ പോകുന്ന നീക്കം. ഹിസ്ബുള്ളയ്ക്ക് നേരെ വീണ്ടും ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ അതിന് വലിയ പിന്തുണ കൊടുക്കുക, അതായത് ഇസ്രായേലിനെതിരായുള്ള ചെറുത്തുനിൽപ്പിന്, പ്രത്യാക്രമണത്തിന് വലിയ പിന്തുണ കൊടുക്കുക എന്ന നയത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുകയാണ്. അതായത് ഇറാൻ ഭയപ്പെട്ടതായി പറയുന്നില്ല, ഞങ്ങൾക്കൊരു ഭയവുമില്ല, ഇസ്രായേലിന് നേരെ ശക്തമായ പോരാട്ടത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ് എന്ന് ഇറാൻ തുറന്നടിക്കുകയാണ്. ഇസ്രായേലാകട്ടെ ശക്തമായ ആക്രമണം ലെബനനിലേക്ക് നടത്തുമെന്ന് പറയുന്നു. ഹിസ്ബുള്ള ഇപ്പോൾ സ്തബ്ധരായിരിക്കുന്ന ഒരു സാഹചര്യമാണ്, അവർ വിറച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പല ഭാഗത്തു നിന്നും ആക്രമണം ഉണ്ടായതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് എത്രത്തോളം ഇനി പ്രത്യാക്രമണം നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ ഹൂത്തികൾ രംഗത്തിറങ്ങുന്നു ഒരു വശത്ത്, അതുപോലെ തന്നെ ഇറാനും രംഗത്തിറങ്ങുകയാണ് മറുവശത്ത്. ഇവർ ചേർന്നുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് വേണ്ട ബാക്കപ്പ് കൊടുക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലെബനനിൽ വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ കരയാക്രമണത്തിന് ഒരുങ്ങുന്നു എന്ന സൂചനകൾ, അതായത് വടക്കൻ ഇസ്രായേലിൽ ലെബനൻ അതിർത്തിയിൽ കൂടുതൽ സൈനികരെയും ടാങ്കുകളെയും ആയുധങ്ങളും ഒക്കെ എത്തിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ പോരാട്ട മുഖം തുറക്കാൻ വേണ്ടി ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കുക, തിരിച്ചടിക്കുക എന്ന നിലയിലേക്ക് തന്നെയാണ് ഇപ്പോൾ ഇറാൻ പോകുന്നത്. കാരണം ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഇറാൻ്റെ കുഞ്ഞാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇസ്രായേൽ ലെബനൻ പിടിച്ചെടുക്കാൻ വേണ്ടി ഒരു ആക്രമണം നടത്തിയ സമയത്ത് അന്ന് ഹിസ്ബുള്ള രൂപീകരിച്ചിട്ടില്ല. അന്ന് ഇറാൻ ലെബനനിൽ ഇസ്രായേലിനെതിരെ പ്രതിരോധിച്ചുകൊണ്ട് തങ്ങളുടെ സേനയെ വിന്യസിക്കുകയും ഇസ്രായേലിനെ മാറ്റുകയും ചെയ്തു തുടർന്ന്. അതിനുശേഷം എൺപത്തി രണ്ടിലാണ് ഹിസ്ബുള്ള എന്ന ഒരു സായുധ സംഘത്തിന് അവിടെ രൂപം നൽകുന്നത്. അതിന് പിന്നിൽ ഇറാനായിരുന്നു. ലെബനൻ്റെ ഔദ്യോഗിക സൈന്യമൊന്നുമല്ല ഹിസ്ബുള്ള. പക്ഷേ ലെബനന് വേണ്ടി ഈ ആക്രമണങ്ങൾ നടത്തുകയും ലെബനന് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിലൊക്കെ സായുധമായി ഇടപെടുകയും ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഹിസ്ബുള്ള തന്നെയാണ്. എന്തായാലും ലെബനനിലും ഗോലാൻ കുന്നുകളിലും സൈന്യത്തെ വിന്യസിക്കാൻ അംഗീകാരം നൽകുമെന്ന് അന്താരാഷ്ട്ര തലത്തിലുള്ള ഉപമേധാവിയായിട്ടുള്ള മുഹമ്മദ് ഹസൻ അറിയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ചെയ്തതുപോലെ ഇസ്രായേലിനെതിരായ പോരാട്ടത്തിനായി ലെബനനിലേക്ക് കൂടുതൽ സൈന്യത്തെ ഞങ്ങൾ അയക്കും. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് തിരിച്ചടിയായാണ് ഇറാൻ നേരിട്ട് യുദ്ധത്തിനിറങ്ങുന്നത് എന്ന് അമേരിക്കൻ ചാനലായ എൻ ബി സിയോട് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ, ഇറാൻ്റെ ഉദ്യോഗസ്ഥൻ സൂചിപ്പിച്ചു എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം ഇറാൻ്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖൊമൈനി പറയുന്നത് ഹിസ്ബുള്ളയ്ക്ക് ഒരു പരിക്കുമുണ്ടാക്കാൻ ഇസ്രായേലിനാകില്ല എന്നും മേഖലയിലെ എല്ലാ പ്രതിരോധ സേനകളും സംഘത്തിന് പിന്തുണയും പിന്തുണയുമായി ഉണ്ടാകുമെന്നുമാണ് ആയത്തുള്ള അലി ഖൊമൈനി പറയുന്നത്. ലബനനിലും ഗസയിലും നടക്കുന്ന ആക്രമണങ്ങൾക്ക് ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ സംവിധാനം തകർക്കാനോ ദുർബലപ്പെടുത്താനോ ആകില്ല. ഈ മേഖലയുടെ ഭാവി ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ഈ പ്രതിരോധ സേനകൾ എന്ന് പറയുന്നവർ തീരുമാനിക്കുമെന്നും ഇറാന്റെ പരമോന്നത നേതാവ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ലബനനിലെ ആക്രമണം അടിയന്തരമായി നിർത്തിവെക്കണമെന്ന് ഫ്രാൻസ് ഇസ്രായേലിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇറാൻ രണ്ടും കൽപ്പിച്ച് കളത്തിലിറങ്ങുകയാണ്. ഇറാൻ ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ ഇറാൻ്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഉണ്ടാകും. ഹമാസ്, ഹൂത്തികൾ, ഇറാഖിൽ നിന്നുള്ള ചില റെസിസ്റ്റൻസ് ഗ്രൂപ്പുകൾ എന്ന് പറയപ്പെടുന്നവർ, സിറിയയിൽ നിന്നുള്ള ചില ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ ലെബനിലുള്ള മറ്റു ഗ്രൂപ്പുകൾ, പലസ്തീനിലെ മറ്റു പല ഗ്രൂപ്പുകൾ, അതുപോലെ യമനിലെ ഹൂത്തികൾ, അങ്ങനെ വലിയൊരു നെറ്റ്വർക്ക് ഇറാനുണ്ട് പശ്ചിമേഷ്യയിൽ. അപ്പോൾ ഇവരെ മുഴുവൻ ഏകോപിപ്പിച്ചുകൊണ്ടുള്ളൊരു വലിയ പ്രത്യാക്രമണം ഇസ്രായേലിന് നേരെ നടത്തുമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുമ്പോൾ അതൊരു വലിയ യുദ്ധത്തിൻ്റെ സൂചന തന്നെയാണ് നമുക്ക് മുന്നിലേക്ക് തുറന്നിടുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ നിലപാട് കടുപ്പിച്ച് ഇങ്ങനെ കടുംപിടുത്തം പിടിച്ച് നിൽക്കുന്നൊരു സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശക്തമായ യുദ്ധം പശ്ചിമേഷ്യയിൽ ഉണ്ടാകും. അത് ഒരു മഹായുദ്ധത്തിലേക്ക്, ഇരുചേരികളിലും ആളുകൾ കൂടിക്കൊണ്ടൊരു യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ പണ്ടൊക്കെ ഭയപ്പെട്ടതുപോലെയുള്ളൊരു മഹായുദ്ധത്തിൻ്റെ പ്രതീതിയും അതിനുണ്ടാകും. അത് സർവനാശത്തിനാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും ഇസ്രായേൽ ഇറങ്ങി കളിച്ചപ്പോൾ ഭയപ്പെടുമെന്ന് കരുതിയവർ ഭയപ്പെട്ടിട്ടില്ല. അവർ യുദ്ധമുഖം തുറക്കുകയാണ്. അത് ഗുരുതരമായ പ്രതിസന്ധിയാണ് പശ്ചിമേഷ്യയിൽ ഉണ്ടാക്കുക.
സാഹചര്യം വളരെ വളരെ മോശമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നതാണ് വ്യക്തമാകുന്നത്.